ഇപ്പോൾ പകലൊക്കെ ആണെങ്കിൽ വീടിനുള്ളിൽ ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
ഈ വീടിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽ ഒന്ന് ദേ ഈ ബാൽക്കണിയിൽ നിന്നാണ്. നമ്മുടെ താഴെ നിന്ന് മീൻകുളത്തിലേക്കും കലാത്തിയ, ടെർമിനാലിയ, പിന്നെ ഇരിപ്പിടം, കിച്ചൺ, സ്റ്റെയർ, ഡൈനിങ് സ്പേസ്, പിന്നെ ഈ ബാൽക്കണി എല്ലാം ഒരേപോലെ കാഴ്ച എത്തുന്ന ഒരു മനോഹര സ്ഥലം. ആ
നാടൻ വർത്താനത്ത് പറഞ്ഞാൽ വീട് തിന്നാൻ തരില്ലെന്ന് പറയും. പക്ഷേ നമ്മളെന്താ പറയുക വെച്ചാൽ പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ, അതായത് ക്ലൈമറ്റും അതുപോലെ ടോപ്പോഗ്രഫിയും പിന്നെ ക്ലയൻറ്റിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ആർക്കിടെക്ചർ കറക്റ്റ് Follow ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് തിന്നാനുള്ള മനസ്സ് തരും. നമുക്ക് മൈൻഡ്ഫുൾനെസ് ഉണ്ടാവും, വീട്ടിൽ കയറുമ്പോൾ പീസ് ഉണ്ടാവും.
come on everybody യുടെ ഒരു സുന്ദരമായിട്ടുള്ള എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിൻ പിഞ്ചു പതിവ് പോലെ തന്നെ ക്യാമറയുടെ പുറകിലുണ്ട്. നല്ലൊരു മഴയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്, ചൂടൊക്കെ മാറിക്കൊണ്ട് ഇങ്ങനെ വരുന്നു. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് നടുവണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു tropical modern house, design പരമായിട്ടും അല്ലെങ്കിൽ എല്ലാ രീതിയിലും മോഡേൺ അല്ലെങ്കിൽ ഒരു ലാൻഡ്സ്കേപ്പിങ്ങും ഇൻറ്റീരിയർ എന്ത് തന്നെയായാലും ഏറ്റവും മികച്ച രീതിയിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള വീടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. വലിയൊരു ലാൻഡ്സ്കേപ്പിംഗ് കടന്ന് ഇങ്ങനെ വരണം. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ നമുക്ക് നമ്മുടെ വീട്ടുകാരെ പരിചയപ്പെടാം. ഇത് അബ്ദുറഹിമാൻ, ഇത് സെബിനിസ. ഈ ദമ്പതികളുടെ വീടാണല്ലേ.
അതെ അതെ
come on everybody യുടെ എപ്പിസോഡിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം. Calicut ബേസ്ഡ് ആയിട്ടുള്ള DAD Architects ആണ് ഈ വീട് ചെയ്ത്, ഈ മനോഹരമായിട്ടുള്ള വീട് ചെയ്തിരിക്കുന്നത്. അവരെ വിളിച്ചിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവർ വീടിൻ്റെ ഉള്ളിലുണ്ട്, അവരൊക്കെ പരിചയപ്പെടാം. പക്ഷേ വീട്ടുകാർ ആദ്യം പരിചയപ്പെടണ്ടേ, അതിനാണ് നമ്മൾ നിങ്ങളെ ആദ്യം കാണിച്ചത് കേട്ടോ. അപ്പോൾ പറയ്, നമ്മുടെ വീട് രണ്ട് വർഷത്തോളമായി പണി കഴിഞ്ഞിട്ട് അല്ലേ?
അതെ അതെ
നാളത്തേക്ക് രണ്ട് വർഷം.
നാളത്തേക്ക് അപ്പോൾ കൃത്യം ഞങ്ങൾ വന്ന രണ്ടാമത്തെ വാർഷികത്തിലാണ്, ഒരു ദിവസം മുമ്പാണ് വന്നത്.
രണ്ട് വർഷം. അതെ, ഒരു ഒരു ദിവസം മുമ്പാണ്.
ആ, അതെ.
അപ്പോൾ പറയൂ, ഈ ലാൻഡ്സ്കേപ്പിങ്ങും വീടും നിങ്ങളുടെ ഒരു വീട് എന്നുള്ള സ്വപ്നം എത്രത്തോളം ആ ഒരു ആ ഒരു കൺസെപ്റ്റിലോട്ട് വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയും.
ഓ,
ഞങ്ങൾക്ക് ഫസ്റ്റിലേ ഉണ്ടായിരുന്നു. ഏഹ് ഈ ലോൺ ഏരിയ കുറച്ച് കൂടുതൽ വേണം, മുറ്റം വലിയ മുറ്റം വേണം.
ആ
അതുകൊണ്ട് അത് പറഞ്ഞുകൊണ്ടാണ് വീട് കുറച്ച് പുറകിലോട്ട് എടുത്തത്.
അതെ അതെ. അപ്പോൾ വീടിനും ഒരു വ്യൂ കിട്ടും, പുറകെ ദൂരെ നോക്കുമ്പോഴുള്ളൊരു പിക്ചർ കിട്ടും.
ആ, കിട്ടുന്നുണ്ട്.
വീടിനേക്കാളും നമുക്ക് ഈ ഏരിയയാണ് കൂടുതൽ ഇഷ്ടം.
വീട് സെക്കൻഡറി, അത് ലാൻഡ്സ്കേപ്പിങ്, അത് കഴിഞ്ഞിട്ട് മതി വീട് എന്നുള്ള രീതിയിൽ.
ആ, യെസ്, ചെടിക്കാണ് പ്രാധാന്യം.
ആഹാ, ഏകദേശം മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്.
ഈ ആ ആ
ആ, അതെ അതെ.
മൂവായിരത്തഞ്ഞൂറിൻ്റെ അടുത്ത് നാല് ബെഡ്റൂമുള്ള വീട്. ഇപ്പോൾ ആ വീടിൻ്റെ അവിടെ നോക്കുമ്പോൾ കുറച്ച് ഡിസ്റ്റൻസിലുള്ള വീട് നോക്കി അല്ലേ, നമുക്ക് ഈ ഒരു ലാൻഡ്സ്കേപ്പ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടിലാണ് ഇവർ ഈ ഊഞ്ഞാൽ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ, ഊഞ്ഞാൽ വെച്ച്.
ആ ഒരു ഊഞ്ഞാൽ മാത്രമല്ല, ഇവിടെ ഒരു ടെർമിനാലിയ ട്രീ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടെ അവിടങ്ങളിലായിട്ട് ചെറിയ ചെറിയ മരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ മരങ്ങളും എല്ലാ മരങ്ങളും കൊടുത്തിട്ടുണ്ട്.
പിന്നെ
ഒരു ആ ഒരു ബെഞ്ച് ഇരിപ്പിടം അവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു ബെഞ്ച്. അപ്പം നമുക്കൊരു ഫുൾ റൗണ്ട് ബെഞ്ച് ഇത് വേണമെന്നാണ് ഉണ്ടായിരുന്നത്.
ആ
പക്ഷേ എഞ്ചിനീയേഴ്സ് ഒരു ആർക്കിടെക്ട് അത് സമ്മതിച്ചില്ല.
ആ
എന്താ വെച്ചാൽ കൂടുതൽ പുല്ലിന് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട്
അതെ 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 അല്ലെങ്കിൽ ഒരു പാർക്ക് ലെവലായി പോകുന്നുള്ള ഫീലായി.
ആ പാർക്ക് ലെവലായി പോകും.
വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ, അപ്പോൾ എൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കുമ്പോഴത്തേക്കും ഒരു സുന്ദരമായിട്ടുള്ള ഏരിയ ഉണ്ട്. അവിടെ ഒരു മതിലും പിന്നെ വീടിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കാറ്റ്സ്ക്ലോ ചെടി ഇങ്ങനെ കയറി പോയിരിക്കുകയാണ്. കറക്റ്റ് സമയമൊന്നുമില്ല ഇപ്പം, ഇപ്പം നല്ല തളിർത്ത് കുറച്ചുകൂടെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായേനെ.
അതെ. ഉം.
ഈ ലാൻഡ്സ്കേപ്പിംഗ് അവസാനിക്കുന്നത് നമ്മുടെ ഒരു വെടിക്കെട്ടിൻ്റെ കൊട്ടിക്കലാശം പോലെ അവസാനം ഇങ്ങനെ വന്നിട്ട് കാസ്ക്ലോയും ചെടികളുടെ ഒരു ഒരു സംഗമം അങ്ങനെ തീർന്നിരിക്കുകയാണ്. തീരുന്നില്ല, അതിങ്ങനെ വീടിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ പടർന്ന് കയറിയിട്ട് നല്ല രസകരമായിട്ട് അല്ലേ പിഞ്ചു ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അതിനപ്പുറം ഒരു ഹൈഡ് ചെയ്തിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. അവിടെ ഒരു നമ്മുടെ ഷൂറാക്കും സിറ്റിംഗ് സ്പേസും ഒരു പ്രൈവറ്റ് ഏരിയ ആയിട്ട് തന്നെ അത് കൊടുത്തിരിക്കുന്നത്. ഈ കലാത്തിയെല്ലാം വെച്ചിട്ട് സുന്ദരമായിട്ടുള്ള ഏരിയ കേട്ടോ. അപ്പം വീട്ടുകാരെ തൽക്കാലം നമ്മൾ അകത്തേക്ക് കയറ്റി വിട്ടു. ഇനി നമുക്ക് ഈ വീടിൻ്റെ ശില്പികൾ ഡാഡ് ആർക്കിടെക്ട്സിൻ്റെ രണ്ട് സാരഥികളെ നമുക്ക് പരിചയപ്പെടാം. ഒന്ന് ആദിൽ, ആദിലും പിന്നെ ഷെഫീഖ് ബ്രോയ്. ബ്രോസ് നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നിങ്ങളാണ് ഈ ഡാഡ് ആർക്കിടെക്ട്സിൻ്റെ ആളുകളല്ലേ? എന്താണ് ഈ DAD architects എന്ന് പറഞ്ഞാൽ?
അതെ, Design and detail.
Design and detail.
അതെ
ആ ഓക്കെ ഓക്കെ, അത് പൊളിച്ച്. DAD architects കേൾക്കുമ്പോഴൊരു വെറൈറ്റി, മനസ്സിൽ പതിയുന്നൊരു പേരാണ് കേട്ടോ.
അതെ
അപ്പം ഏകദേശം പതിനേഴ് വർഷത്തോളമായി DAD architects ഫീൽഡിലുണ്ട്.
അതെ അതെ ടൂ തൗസൻഡ് സെവൻ.
രണ്ടായിരത്തി ഏഴിൽ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടിയൊരു വീടാണ് ഇത് ചെയ്യാനായിട്ട് കിട്ടിയിരിക്കുന്നത് അല്ലേ?
നമ്മൾ ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ ഒരു ട്രോപ്പിക്കൽ ആർക്കിടെക്ചർ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ആർക്കിടെക്ചറൽ ടേംസ് ഉണ്ട്, ഒരു ഒരു പ്രിൻസിപ്പിൾ ഉണ്ട്. നമ്മുടെ ഒരു ഫോം ഫോളോസ് ഫംഗ്ഷൻ എന്ന് പറയും. അതായത് നമ്മൾ ഫംഗ്ഷൻ എന്താണോ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, സെക്കൻഡ് എസ്തെറ്റിക്സ് വരിക. അപ്പോൾ നമ്മൾ ഇൻറ്റീരിയർ സ്പേസിനെ സ്പെഷ്യലായിട്ട് കൺസിഡർ ചെയ്ത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ആ ഫോം വീ പിന്നെ ഇവോൾവ് ചെയ്ത് വരിക ചെയ്തത്.
പിന്നീടാണ് രൂപപ്പെട്ടത്.
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായത്.
അപ്പോൾ നമുക്ക് വീടിൻ്റെ കാഴ്ചകളിലേക്ക് കിടക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടേക്കൊക്കെ ഇങ്ങനെ കയറി വരുമ്പോൾ, സ്റ്റെപ്പ് കയറി വരുമ്പം ഇങ്ങോട്ട് കുറച്ച് മാറിയിട്ടാണ് നമ്മുടെ ഒരു സിറ്റ് ഔട്ട് വരുന്നത്.
അതെ
ഈ ബൗണ്ടറി തന്നെയാണ് ഈ വാളായിട്ട് വന്നിരിക്കുന്നത്. ഒരു ഇരിപ്പിട കൊടുത്തിട്ട് പിന്നെ ഇവിടെ ഉണ്ടോ ഷൂ റാക്കിന് മുകളിലായിട്ട് ഒരു സിറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതെ
അതിനപ്പുറത്തോട്ട് ഇതൊരു ഓപ്പൺ കൺസെപ്റ്റ് പോലെ തന്നെ ഒരു കോട്ടയാടെന്ന് വേണമെങ്കിൽ വിളിക്കാം. എന്താ വിളിക്കാം?
യാർഡാണ്, പക്ഷെ നമുക്ക് കോട്ടയാട് കാരണം എൻക്ലോസ്ഡ് ആയതുകൊണ്ട് അങ്ങനെ അങ്ങനെ വിളിക്കാം.
ഏ ഓ ഇവിടേക്ക് ഇരുന്ന് നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റ് യഥാ യഥേഷ്ടം സഞ്ചരിക്കുന്ന പാതകളായിരിക്കും ഇതൊക്കെ അല്ലേ?
അതെ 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 അതെ.
അവിടെ
ഈ റൈറ്റ് സൈഡ് ഇത് നമ്മൾ എബട്ട് ചെയ്ത് ചെയ്ത വാളാണ്.
ആഹാ ആ
പിന്നെ ഈ സീലിംഗ് കണ്ടില്ലേ നിങ്ങൾ, അത് വളരെ ഒരു മിനിമൽ ഒരു ടു ഫോർട്ടി ഹൈറ്റിൽ വെച്ചാണ്.
അതെ,
ഒന്നുകൂടി നമുക്കൊരു ഒരു ഇൻറ്റിമസി ഒരു ആ ഫീൽ ചെയ്യും ആ ഏരിയ ഇരിക്കുമ്പോൾ.
ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു നമ്മുടെ ഒരു കംഫർട്ട് സ്പേസ് എന്ന് തോന്നാനായിട്ടുള്ളൊരു സ്ഥലം.
അതെ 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 അതെ
ഇവിടെ വീട്ടുകാർക്ക് ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നോക്കാം ആരാ വരുന്നത് എന്നിങ്ങനെ നോക്കി കണ്ടുപിടിക്കാന്നല്ലാതെ നമുക്ക് അവിടെ നിന്ന് വരുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഇവിടെ എന്താണെന്നൊരു പിടുത്തം കിട്ടാത്ത രീതിയിലാണ്.
അതെ.
പ്രത്യേകിച്ച് ആ ക്യാഷ് ക്ലോ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ താഴ്ന്നിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വ്യൂ മാത്രമേ നമുക്ക്.
അല്ല, ഒരു പ്രൈവസി ഉണ്ടെന്നാലും ഇരിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ ഇരിക്കുമ്പോൾ കളേഴ്സ് യൂസ് ചെയ്താണെങ്കിൽ തന്നെ വളരെ മിനിമലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
അതെ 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 ആ
ഈവൻ ഇൻറ്റീരിയർ തന്നെ വളരെ മിനിമലായിട്ട് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ ഈ കളേഴ്സാണ് ഒരു എർത്തൺ ടോണും പിന്നെ ഈ സിമെൻറ്റ് ആ മഡ് ആ ആ ഒരു ഫീൽഡിലുള്ള.
ഒരു മഡ് ഫീല്. സിമൻറ്റ് മഡ് ഫീലിലാണ് മൊത്തം.
അതെ അതെ അതെ.
ഈ വീടിൻ്റെ പുറമേ കാണുമ്പം ഇതൊരു അടച്ചു വെച്ചിട്ടുള്ള ഒരു വീടാണെന്ന് തോന്നും. പക്ഷെ അത് ഉള്ളിലേക്ക് കയറുമ്പം നേരെ മാജിക്കായിട്ട് നമുക്ക് തോന്നും. കാരണം മൊത്തം തുറന്ന് ഓപ്പണായിട്ട് കിടക്കുന്ന ഒരുപാട് ഇടങ്ങളുള്ള ഒരു സൂപ്പർ വീടാണ്. കമോൺ. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറി. അപ്പോൾ കയറിയപ്പോൾ തന്നെ നമ്മുടെ ഡോറാണല്ലോ
സാധാരണ ഫ്രെയിമും പിന്നെ ഷട്ടേഴ്സ് ഉണ്ടാവുമല്ലോ, അതില്ലാതെ സിംഗിൾ ആ അത് അത് ജോയിൻ ചെയ്ത് ചെയ്താണ് അത്.
സിംഗിൾ പാളിയായിട്ട് സിംഗിൾ ഇതായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഒരു കർട്ടൻ പോലെ അല്ലേ?
അതെ, വുഡൻ ലൂവേഴ്സാണ്.
അത് ഡൂവേഴ്സാണ്.
ആ, ലൂവേഴ്സ് ലൂവേഴ്സ് കണ്ടമാനം കുറച്ച് സ്ഥലങ്ങളിൽ കൊടുത്തിട്ടുണ്ടെന്ന് അല്ലേ?
അതെ അതെ, കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അത് ഇഷ്ടപ്പെട്ടു.
ആക്ച്വലി ഈ വുഡ് യൂസ് ചെയ്ത് വളരെ മിനിമലാണ്. ഈ ഈ ഡോറുണ്ട്, മെയിൻ ഡോറുണ്ട്, അതുപോലെ തന്നെ
മിനിമലാണ്.
മെയിൻ ഡോറും പിന്നെ നമ്മുടെ ബാക്ക് സൈഡ് ഡോറ്,
സ്റ്റെയർ
സ്റ്റേഴ്സിനുള്ള.
സ്റ്റെയറിൻ്റെ സ്റ്റെപ്സ്, ഹാൻഡ് റെയിൽസ്, അത്രയും ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ആ വുഡായിട്ട് യൂസ് ചെയ്തത്.
ആ ഈ വുഡായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. മറ്റൊന്നും ഈ ഡോറുകളൊക്കെ എന്താണ് ചെയ്തിരിക്കുന്നത്?
കംപ്ലീറ്റ് അലൂമിനിയാണ്, സിസ്റ്റം വിൻഡോസ് ആണ്,
അലൂമിനിയം.
അതെ അതെ,
ഓ ഓ റൈറ്റ്.
അലൂമിനിയം ആൻഡ് ഗ്ലാസ്.
വലിയൊരു ലിവിങ് സ്പേസ് ആണ്. ഒരു എട്ട് പത്ത് പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റിയ ഒരു ലിവിങ് അല്ലേ? അവിടെയും അവിടെ പുറത്ത് നമ്മൾ ആ കണ്ടിട്ടുള്ള എക്സ്റ്റേണൽ യാർഡിൻ്റെ ഒരു വ്യൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
എക്സ്റ്റേണൽ യാർഡിൻ്റെ ഒരു വ്യൂ നമുക്ക് ഇവിടെ ഉണ്ട്. ഇതിൽ തന്നെ നമുക്കിവിടെ ഈ വിൻഡോസൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
ആ, അങ്ങോട്ടേക്ക് ആ പുറത്തുള്ള സിറ്റ് ഔട്ടിലേക്ക് നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആണ് ഇവിടുന്ന്.
അതെ അതെ, പുറത്തേക്ക് ചെയ്യാം, കിട്ടും കിട്ടും. ഡബിൾ ഹൈറ്റ് നമ്മളിത് കൊടുത്തത് ആ വോളിയം ശരിക്ക് ഫീൽ ചെയ്യും ഒരു.
ആ ഹാ ഹാ ആ ഈ ഒരു ഏരിയ നമ്മുടെ ഡൈനിങ് വരെയുള്ള ഭാഗമൊക്കെ ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ,
ഈ ബെഡ്റൂമിൻ്റെ ഒരു പാർട്ട് മാത്രമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സിംഗിൾ ഹൈറ്റായിട്ട് വന്ന് വന്നിരിക്കുന്ന ഭാഗങ്ങൾ. ഇതൊരു ഷിപ്പിൻ്റെ ഒരു ഭാഗം പോലെ എനിക്ക് തോന്നുന്നു. ഒരു കപ്പൽ വന്ന് നിൽക്കുന്നു, അതിൻ്റെ അവിടെ വന്നിട്ട് നമ്മുടെ ടൈറ്റാനിക് ഫീല്.
അതൊരു ബാൽക്കണി വോൾ എന്നുള്ളൊരു സ്പേസ് അങ്ങനെ കൊടുത്താണ്.
ആ, ഇതാണ് നമ്മൾ പറഞ്ഞ ഏറ്റവും സൂപ്പർ, ഈ വീടിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള പാർട്ട് എന്ന് പറയുന്നത്. ഒരു സ്റ്റെയറിനപ്പുറത്തോട്ട്, ആ സ്റ്റെയറിനപ്പുറത്തേക്ക് നമ്മൾ വീട്ടിലേക്ക് അതിമനോഹരമായിട്ടുള്ളൊരു ഫൗണ്ടൈനും പിന്നെ ഒരു സിറ്റിംഗ് സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ആ ഭാഗമാണ് ഈ വീടിനെ രണ്ടായിട്ട് വേർതിരിക്കുന്നത് അല്ലേ?
ഒരു ഭാഗത്ത് നമ്മൾ കറക്റ്റ് പ്രൈവറ്റ് സ്പേസ് അങ്ങനെ തന്നെ കീപ്പ് ചെയ്തു, ബെഡ്റൂംസ് ഒക്കെ കീപ്പ് ചെയ്തു.
അതെ, ബെഡ്റൂം സെക്ഷൻ എല്ലാം ഇവിടെയാണ്.
ആ ഇപ്പുറത്ത് നമ്മൾ സെമി പബ്ലിക് ആയിട്ടുള്ള കിച്ചൺ കാര്യങ്ങളൊക്കെ ചെയ്തു.
ആ
ഇവിടെ നമ്മൾ പിന്നെ ഡൈനിങ് ലിവിങ് ഒക്കെ, പക്ഷേ എല്ലാം കണക്റ്റഡ് ആണെന്നുള്ളതാണ്.
ആ
കംപ്ലീറ്റ് ഈ കോർട്ട്യാർഡ് ത്രൂ കണക്റ്റഡ് ആയിട്ട് സ്പേസ് ആണ്.
ആ കോട്ടയുടെ ചുറ്റിപ്പറ്റിയാണ് എല്ലാം.
അതെ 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 അതെ,
അപ്പോൾ നമുക്ക് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടും എവിടേക്കും ഒരേ സമയം.
എവിടേക്കും കാണാനും ആ കമ്മ്യൂണിക്കേഷനും ഒക്കെ ഈസിയാണ്.
ആ
വളരെ വളരെ പിന്നെ മിനിമലാണ് ചെയ്തതെങ്കിലും കൂടെ പ്രശ്നമുണ്ട്.
ആ ഇതൊരു സിമ്പിൾ ഡിസൈൻ ആണ് കേട്ടോ. എനിക്ക് പക്ഷേ ഇത് ഉണ്ടാക്കണമെങ്കിൽ ലേശം തല വേണം. ഡൈനിങ് സ്പേസ് ഇതാണ്. എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഇത് കസ്റ്റമൈഡ് ആണോ?
ആയിട്ട് ഒരുക്കാം. അതെ, ആ കസ്റ്റമൈസ് ചെയ്താണ്, മെറ്റലും അതുപോലെ തന്നെ പ്ലൈവുഡ് ലാമിനേറ്റ് വെച്ച് ചെയ്താണ്.
ആ ഹാ പ്ലൈവുഡാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്നും ഏറ്റവും കൂടുതൽ രസമുള്ളതെന്ന് പറഞ്ഞാൽ പുറത്തേക്കുള്ള ആ കാഴ്ചയാണ്. നമ്മുടെ ആ വലിയ ലാൻഡ്സ്കേപ്പ് മുഴുവൻ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് കാണാൻ പറ്റും.
അതെ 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 അതെ
പക്ഷെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് അങ്ങനെ കാണാൻ പറ്റില്ല. അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. അതിന് പ്രൈവസി ഉണ്ട്. ആ ഗ്ലാ അങ്ങനെ രീതിയിലുള്ള ഗ്ലാസ് ഒക്കെ ചെയ്തിരിക്കുന്നത്.
അതെ
അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയ കം ഒരു പൗഡർ റൂം, വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇവിടുന്ന് നമുക്ക് പോർച്ചിലേക്കാണ് വ്യൂ കൊടുത്തിരിക്കുന്നത്.
അതെ.
പോർച്ച് ലാൻഡ്സ്കേപ്പ് എല്ലാം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. നല്ല തെളിഞ്ഞ ഒരു വിശാലമായിട്ടുള്ള ഒരു ഹാൻഡ് വാഷ് ഏരിയ പ്ലസ് ഒരു നോർമൽ ഒരു കോമൺ ടോയ്ലറ്റ് വാഷ്റൂം കൊടുത്തിട്ടുണ്ട്.
ഈവൻ സ്റ്റെയർ ചെയ്യുമ്പോൾ തന്നെ നമ്മളിപ്പം ഈ ഇൻഡസ്ട്രിയൽ ചെയ്യാൻ കാരണം ഇതിന് ഈ സീ ത്രൂ ആണ്.
ആ
അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ബ്ലോക്ക് ചെയ്യുന്നില്ല, ഈ വ്യൂസിനൊന്നും ഈ സ്റ്റെയർ ബ്ലോക്ക് ചെയ്യുന്നില്ലല്ലോ.
ആ
മിനിമലാണ് ഇതൊക്കെ ചെയ്ത ഈ മെറ്റീരിയൽസൊക്കെ വളരെ തിന്നായിട്ടുള്ള മിനിമൽ.
അപ്പോൾ അതിൻ്റെ സ്ട്രെങ്ത്തിന് ചെയ്യാൻ പറ്റുന്ന
നമ്മൾ
അതെ
ഏറ്റവും മിനിമൽ മെറ്റീരിയൽ എന്താണോ യൂസ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ, ഇപ്പൊ തന്നെ കാഴ്ചയെ മറക്കരുതെന്ന് പറയുമ്പോഴും ഇതിന് യാത്ര ചെയ്യുന്നതിനും ഇതിൽ സഞ്ചരിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. വേണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോവുകയും ചെയ്യാം അല്ലേ?
പോവാം.
കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സ്ഥലങ്ങൾ ഇതൊക്കെ ആയിരിക്കും മിക്കവാറും പാസിംഗ് ഒക്കെ.
അതെ അതെ.
അപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ ഏകദേശം കഴിഞ്ഞ് ഇനി നമ്മൾ ഈ വീട്ടിലെ ഏറ്റവും വിശാലമായ, ഈ വീടിന് ഏറ്റവും കൂടുതൽ ഭംഗി കൊടുക്കുന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്.
കേട്ടോ,
അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടായിരുന്നു അല്ലേ?
കോട്ടയാടിലേക്ക്.
ആ കോട്ടയാടിലോട്ട്. ഇതൊരു ഓപ്പൺ കോട്ടയാടാണ്. ഈ ചുരുളി പോലെ ഇവിടുത്തെ എന്താ പറയുക, ഇവിടുത്തെ പേയ്മെൻ്റ് ഒക്കെ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഒരു സിറ്റിംഗ് സ്പേസ്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗം എന്താ പറയുക, ആ വീട്ടുകാരാണ്. പ്ലസ് മേളിലോട്ട് നോക്കിയേ, അവിടെ കൊടുത്തിരിക്കുന്ന ആ ഓപ്പൺനെസ്, അത് ശരിക്കും ഗ്ലാസ് ഇട്ട് ചെയ്തിരിക്കുന്നതാ അല്ലേ?
ഗ്ലാസ്സിൽ ചെയ്താ. അതെ അതെ
ആ ശരിക്കും എനിക്ക് തോന്നി ഇത് ശരിക്കും വേറൊരു രീതിയിലുള്ള റൂഫിംഗ് ആയിരുന്നെങ്കിൽ ഇവിടുത്തെ ഈ ലൈറ്റ് മൊത്തം അങ്ങോട്ട് പോയേനെ.
അതെ അതെ,
അതെ അതെ.
എന്നെ അതിശയിപ്പിച്ച കാര്യം ഈ വീട് പണിതിട്ട് രണ്ട് വർഷമായിട്ടുള്ള ആയെന്നുള്ളതാണ്. പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാൻ എനിക്ക് തോന്നി ഇവർക്ക് ഭയങ്കര ഈസി ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഇത്രയും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്.
അവർക്ക് ഈസിയാണ്, അവർ ഭയങ്കര പിന്നെ ഹാപ്പിയായി ചെയ്യാൻ വേണ്ടിയിട്ടേ അവരത് മെയിൻറ്റെയിൻ ചെയ്യും.
ചെയ്യാൻ ഇഷ്ടമാണ്.
തീർച്ചയായിട്ടും അവർ അവർക്ക് ക്രെഡിറ്റ് കൊടുക്കണം അത്.
അതെ, അതെന്തായാലും ഭയങ്കര രസമായിട്ടുണ്ട് ഈ വീട് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തെ സ്പെഷ്യാലിറ്റീസിലോട്ട് കടക്കുവാണെങ്കിൽ ഇവിടെ ഇത് കണ്ടോ, ഇതുപോലെ റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ നിരവധി സ്പേസുകൾ ഈ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇവര് ഇവരായിരിക്കും ശരിക്കും ഏറ്റവും കൂടുതൽ ഈ വീട് ആസ്വദിക്കുന്നത് അല്ലേ?
അതെ
രണ്ട് മക്കളുണ്ട്, പക്ഷേ ഇവരാണ് ഇവരെയാണ് ഇവിടെ ഫുൾ ടൈം കാണാൻ പറ്റുക. ഫുൾ ടൈം ഒന്നും ഇല്ല, ഇവര് രണ്ടുപേരും ബിസി ആയിട്ടുള്ള ആളുകളാണ് എന്നാലും അല്ലേ. പിന്നെ ഇത് നമ്മുടെ ഇതിനകത്ത് മാക്സിമം ഗ്രീനറി കൊണ്ടുവന്നിട്ടുണ്ട്, അതും നന്നായിട്ട് വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
കലാത്തിയൊക്കെ വളർന്നു പോയേക്കുന്നുണ്ടോ? രണ്ടു വർഷത്തെ വളർച്ചയല്ലേ? രണ്ടു വർഷം. പിന്നെ ഇവിടെ തന്നെ ഒരു വാട്ടർ ബോഡി കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നിറയെ വലിയ മീനുകളൊക്കെ ആയിട്ട് ശരിക്കും നല്ലൊരു ആംബിയൻസ് ഈ വീടിനെ ക്രിയേറ്റ് ചെയ്യുന്നത് ഈ ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ്.
ഇത് പ്ലാൻ ചെയ്ത സമയത്തെ പിന്നെ ഗ്ലാസ് ചെയ്യുന്നത് ഭയങ്കര കൺസേൺ ഉണ്ടായിരുന്നു.
ആ
കാരണം ഗ്ലാസ് ഓട്ടോമാറ്റിക്കലി ചൂട് കൂടുമല്ലോ.
അതെ,
അപ്പോൾ അത് ചൂട് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ ചെയ്യുന്ന ഈ ഒരു കോട്ടയാടിൻ്റെ എഫക്റ്റ് പോയില്ലേ, നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ തീരെ ഉണ്ടാവില്ല, പ്രശ്നങ്ങളായിരിക്കും.
എഫക്റ്റ് കിട്ടില്ല, ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ഹ്യൂമിഡിറ്റി ആയിരിക്കും. ആ
നമ്മൾ ഉദ്ദേശിച്ചത് നേരെ റിവേഴ്സ് ആവും.
ആ
അപ്പോൾ നമ്മൾ ഒന്ന് റിസർച്ച് ചെയ്തു. അപ്പോൾ പിന്നെ ഈ ഗ്ലാസ്സിൽ തന്നെ നമുക്ക് പെർഫോമൻസ് ഗ്ലാസ് ഉണ്ട്, സെയിൻറ്റ് ഗോബിൻ്റെ.
ആ ഉം
ആ
സംഭവം നമുക്ക് ഒരു എയ്റ്റി പെർസെൻറ്റോളം ഹീറ്റ് കട്ടാവുന്നുണ്ട്.
കട്ടാകുന്നുണ്ട്.
ഉം ഈ
പിന്നെ ഈ സൈഡ് ഈ സൈഡ് നമുക്ക് ഓപ്പൺ ആണ്. ആ അതെ അതെ.
ആകാശം മുട്ട ഒരു കലാത്തിയ നിപ്പുണ്ട്.
ഈ കലാത്തിയൊക്കെ വളരെ ചെറിയ കലാത്തിയായിരുന്നു.
ആ
അതിപ്പോൾ പിന്നെ ഇത്രയും ബിഗറായില്ലേ. അത് ശരിക്കും ലൈറ്റും വെന്റിലേഷനും കൃത്യമായിട്ട് കിട്ടുന്നുണ്ട് ഇവിടുന്ന്.
ആ വളരെ വലിയ, അതെ അതെ, അവിടെ ഒരു ഓപ്പണിംഗ് സ്പേസാണ് കൊടുത്തിരിക്കുന്നത്.
ഓപ്പൺ ആണ്, ഓപ്പൺ ആണ്. അതെ അതെ.
നമ്മുടെ ക്യാഷ് ഫ്ലോ അതിലേയും ഇങ്ങനെ പടർന്നു കയറി വരുന്നുണ്ട്. ഈ ഫൗണ്ടൈൻ ഈ ഫൗണ്ടൈനിന്ന് നമുക്ക് നേരെ ആ ബെഡ്റൂമും കാണാമെന്നുള്ളതാണ്. ആ ബെഡ്റൂമിൽ നിന്ന് ഇങ്ങനെ നോക്കാം, അങ്ങനെ തുറന്ന ഒരു കാഴ്ച ബെഡ്റൂമിലേക്കും കിട്ടുന്നുണ്ട്.
ആ ബെഡ്റൂം. അതെ അതെ അതെ.
അവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഫൗണ്ടൈനും കാണാം, കിച്ചൺ വരെ അവിടെ നിന്നും കാഴ്ച എത്തും. ഇങ്ങനൊരു സ്ഥലമാണ്.
എന്താ നോക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
എന്തുണ്ടാക്കുന്ന നോക്കുന്ന എന്തിനാ മണം വരുമല്ലോ.
ഒരു ഹീലിംഗ് സ്പേസ്, ശരിക്കും ഒരു ഹീലിംഗ് സ്പേസ് ആണിത്.
ആ ആ ഈ സദാസമയം ആ ഫൗണ്ടെയിൻ ഓണാക്കുകയാണ്, സദാസമയം ആ ഫൗണ്ടെയിൻ ഓണാക്കുകയാണെങ്കിൽ ആ ശബ്ദം എപ്പോഴും ഇങ്ങനെ കേട്ടോണ്ടിരിക്കും.
നമുക്ക് വാട്ടർ ബോഡി ഉണ്ട്, അതുപോലെ പ്ലാന്റ്സ് ഉണ്ട്, ഓപ്പൺ ആണ്, ലൈറ്റ് ഉണ്ട്. അതെ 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 അതെ
മഴ പെയ്യുന്ന ശബ്ദം പോലെ എനിക്ക് എപ്പോഴും ഇങ്ങനെ കേട്ടോണ്ടേയിരിക്കും. ഇപ്പം ഇവിടുന്നാണ് നമുക്ക് ഈ ബാൽക്കണി പോലെ നമ്മുടെ അടുത്ത ഫ്ലോറൊക്കെ കാണാൻ പറ്റുന്നത് അല്ലേ?
അതെ.
ആ കിച്ചൺ, കിച്ചൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പാൻട്രി ഏരിയ എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം സകല ഏരിയ നമുക്ക് കാഴ്ച തരുന്ന സ്ഥലം.
ആ നോർമലി നമ്മൾ സ്ട്രേറ്റ് ബാൽക്കണി ചെയ്ത് സ്ട്രേറ്റ് ഈ പാസേജ് ചെയ്യുന്നതിന് പകരം ഈ രണ്ട് എൻഡ് ഉണ്ടല്ലോ, അപ്പോൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് എക്സ്റ്റൻഡഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, കേർഡായിട്ട് അവിടെ ഈ എൻഡിലും.
ആ ആ അതെ ആ ആ അപ്പോൾ ആദ്യത്തെ ബെഡ്റൂം അല്ലേ?
അതെ, ഗസ്റ്റ് ബെഡ്.
come on everybody വാ. ഫസ്റ്റ് തന്നെ ഗസ്റ്റ് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഇപ്പോൾ എല്ലാ ബെഡ്റൂമും നോക്കിയാൽ മനസ്സിലാവും.
അതെ, ഫസ്റ്റ് ഗസ്റ്റ് ബെഡാണ്.
നമ്മൾ സാധാരണ നമ്മൾ എല്ലാം വോൾ അകത്തേക്ക്, വീടിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഓപ്പണിംഗ് ഉണ്ടല്ലോ.
ആ ഉം.
നമ്മളിപ്പോൾ ഈ അകത്ത് കോട്ടയാട് ആയതുകൊണ്ട് എല്ലാ ബെഡ്റൂമിലും ഇങ്ങനെ ഓപ്പണിംഗ് ഇതാ ഈ അലുമിനിയം വിൻഡോ വെച്ചിട്ട് സ്ലൈഡിങ് വിൻഡോ വെച്ചിട്ട്
ഉം.
ഓ
ചെയ്തിട്ടുണ്ട്.
ഈ വാതിലിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ ഇറങ്ങി
അതെ,
അടിപൊളി.
പോവാ. അത് കൊള്ളാം.
പ്രൈവസി വേണ്ട സമയത്ത് നമുക്ക് കേട്ടിട്ടുണ്ട്.
ആ, ഞാൻ കയറട്ടെ?
അതെ
ആ കർട്ടൻ ചെയ്തിട്ടുണ്ട്, അടിപൊളി.
അതെ, അല്ല, ഇതിന് ലോക്കുണ്ട്.
അതെ
ഇടിച്ചേറി വരാൻ പറ്റിയില്ല. അതേ സ്ഥലത്തിന്റെ അപ്പുറത്തും കൊടുത്തിട്ടുണ്ടല്ലേ നമ്മുടെ യാർഡിലേക്കുള്ള.
അതെ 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 അതെ.
ആ ഓ കലാത്തിയൊക്കെ ഉണ്ടോ? അതൊക്കെ ഇവർ വീടിന് ഒരു പ്രൈവസി കൊടുക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ വാൾ സ്റ്റിക്കറാണ് ചെയ്തിരിക്കുന്നത് അതൊക്കെ. അതും ആ പെയിന്റിനോട് തന്നെ അല്ലേ, ചെറിയൊരു ഷെയ്ഡ് മാറ്റമേ ഉള്ളൂ, ഭംഗിയായിട്ട് വരുന്ന രീതിയിൽ കൊടുത്തിരിക്കും.
അതെ അതെ, എല്ലാം ഒരു മിനിമൽ ലുക്ക് കിട്ടുന്ന ഷെയ്ഡ്സ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ.
ആ ആഹാ ഉം.
പിന്നെ അതുപോലെ സീലിങ്ങിലും എല്ലാം ഒരു പ്ലെയിൻ ഫാൾ സീലിംഗ് തന്നെ ചെറുതായിട്ടുള്ള കുറച്ച് വുഡൻ ഏരിയ മാത്രം
ആ
ഈ ടൈലൊക്കെ നമ്മൾ മിനിമൽ, അതായത് ഒരുപാട് പ്ലേ ഇല്ലാത്ത മിനിമൽ ആയിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിട്ട്, കാരണം ബാക്കിയുള്ള ഫീച്ചേഴ്സ് ഒന്നുകൂടി ഒന്ന് എൻഹാൻസ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഫർണിച്ചേഴ്സും.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇതിൽ തന്നെ ക്ലീൻ ലൈൻസ് ആണല്ലോ, ഒരുപാട് പിന്നെ ഡീറ്റെയിൽ അങ്ങനെയുള്ള സംഗതികളില്ല, സിമ്പിളായിട്ടുള്ള ആ ആ അതെ ആ യൂസ് ചെയ്ത കളേഴ്സൊക്കെ തന്നെ സെറ്റിലായിട്ട് അങ്ങനെ ഒരു കംഫർട്ടബിൾ ഫീൽ മൊത്തത്തിൽ ഉണ്ടാവുന്നുള്ളതാണ്.
ഇല്ല, ഒരു ഗ്ലോസി ആയിട്ടുള്ള പ്രതലങ്ങളും ഇല്ല, ഒരു മാറ്റ് ഫിനിഷിങ് ലെവലിലാണ്. ആ നമുക്ക് ഇഷ്ടം തോന്നുന്ന.
അതെ അതെ അതെ.
അതെ അതെ.
പുറത്ത് ഗ്രീനറി ഉള്ളതുകൊണ്ട് അതിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ.
ഉം. അതെ അതെ
അപ്പോൾ ഇതൊന്നും ഇതൊന്ന് മിനിമലാക്കുക എന്നുള്ളത്.
റൈറ്റ്.
അതെ,
പിന്നെ നമ്മുടെ ഡ്രസ്സിങ് ഏരിയ, പിന്നെ വാർഡ്രോബ്സ് എല്ലാം അങ്ങോട്ടേക്കാണ് വന്നിരിക്കുന്നത്.
വാർഡ്രോബ്സ് ഒക്കെ കംപ്ലീറ്റ് സ്ലൈഡിങ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്, നമുക്ക് മാക്സിമം സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടും.
ആഹാ ആ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ വാഷ്റൂം വന്നിരിക്കുന്നത്.
അതെ,
വാഷ്റൂമും സ്പെഷ്യലാണ്. അതിൻ്റെ അങ്ങേയറ്റത്ത് ഗ്രീനറിക്ക് ചെറിയൊരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്.
അവിടെ കൊടുത്തിരുന്നത്. അതെ,
ഈ ടൈൽ നോക്കിയാൽ നിങ്ങളിപ്പം ഒരുപാട് ടൈൽ എടുത്തിട്ട് അങ്ങനെ പ്ലേ ചെയ്തിട്ടില്ല, ഒറ്റ
ഉം. ഉം.
ഇപ്പോൾ ബെഡ്റൂംസിൽ യൂസ് ചെയ്ത ടൈൽ തന്നെ അങ്ങനെ തന്നെ അതേപോലെ എക്സ്റ്റെൻഡ് ചെയ്തതാണ്.
ടൈലിൻ്റെ.
ആ ഓക്കെ. ഇത് ബെഡ്റൂം പർപ്പസിന് അല്ല, ഇത് വാഷ്റൂം പർപ്പസിന് പറ്റിയ ടൈൽ തന്നെയാണ്.
അതെ,
അതെ അതെ. നമുക്ക് ഈ വീട്ടിലെ സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോകാം.
രണ്ടാം ബെഡ്റൂമിലേക്ക് നമ്മുടെ ഫൗണ്ടൈനോട് ചേർന്നിട്ടുള്ള
അതെ അതെ അതെ,
ബെഡ്റൂം. ആ
ഇത് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ് കൂടാണ്.
മാസ്റ്റർ ബെഡ്റൂം ഇതാണ്.
അതെ
ഓ ഇവിടെ ഇവിടുന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമില്ലേ, നമ്മുടെ ആ വാട്ടർ ബോഡി ഫൗണ്ടൈൻ നന്നായിട്ട് കാണുന്നുണ്ട്, ഫിഷൊക്കെ കാണാം, ആ ശബ്ദം ഇങ്ങോട്ട് കേൾക്കുകയും ചെയ്യും.
ആ അതെ,
തീർച്ചയായിട്ടും. അതെ,
ഏറ്റവും കൂടുതൽ റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു മുറി ഇതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ.
ഇവിടെ നമ്മൾ എയർ പാസേജ് കിട്ടാൻ വേണ്ടിയില്ലേ.
ആ ശബ്ദമാണ് അത് എൻറ്റയർ ടൈം ഫുൾ ടൈം ആ ശബ്ദം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ ആ അപ്പോൾ കടുത്ത വേനലിലും ആശ്വാസം പകരുന്ന ഒന്നായിരിക്കും ആ ശബ്ദം.
രാത്രി കിടക്കുമ്പോൾ ഒക്കെ ആ ശബ്ദം. അതെ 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 അതെ
ഇവിടെയും ആ ഒരു രീതിയിൽ തന്നെ അല്ലേ, ഒരു സ്റ്റഡി ടേബിൾ
അതെ
അതെ
പ്ലസ് ഒരു ഓവർ ഹെഡ് സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഒരു ചെറിയ വിൻഡോ. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഒരു കോർട്ട്യാർഡ് കൊടുത്തിട്ടുണ്ട്.
അതെ, ഇറങ്ങാം ഇറങ്ങാം.
അങ്ങോട്ടേക്ക് നമുക്ക് ഇറങ്ങാമോ? ആ
സ്ലൈഡിങ് നമ്മളിപ്പം അലുമിനിയം സ്ലൈഡിങ് ആണല്ലോ കൊടുത്തിട്ടുള്ളത്.
ആ ഈവനിങ്ങിൽ വേറൊരു വൈബായിരിക്കും അല്ലേ, ലൈറ്റെല്ലാം കൊടുത്തിട്ട്.
അതെ അതെ
അതെ പിന്നെ നാച്ചുറൽ വെന്റിലേഷൻ വരും.
ആ ഹാ
പിന്നെ ടോപ്പിൽ നിന്നുള്ള ലൈറ്റിംഗ് ഉണ്ടാവും. ലൈറ്റിംഗ്
ഓ, എന്ത് കാറ്റാ അവിടുത്തെ വരുന്നത്.
ലൈറ്റിംഗ് ഉണ്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ അപ്പുറത്ത് മുറി കണ്ട അവിടെ തന്നെ ഒരു ഡ്രസ്സിങ് സ്പേസും പിന്നെ ഒരു വാഷ്റൂമും കൊടുത്തിട്ടുണ്ട്.
അതെ.
വാഷ്റൂമും അവിടെ ഒരു കലാത്തിയ സ്പെഷ്യലായിട്ടുണ്ട് അപ്പുറത്തെ ബെഡ്റൂമിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
അതെ അതെ
അത് മറ്റേ അതേ ഫോർമാറ്റിൽ ആ ബെഡ്റൂമിൻ്റെ അതേ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്, ഒരു വാഷ്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ബെഡ്റൂമുകൾ രണ്ടും കണ്ടു കഴിഞ്ഞു. ഇനി എങ്ങോട്ടാ?
നമ്മൾ കിച്ചൺ പോയാലോ?
കിച്ചണിലേക്ക് അല്ലേ?
ആ ആ റൗണ്ട് പൂർത്തിയാവും.
അപ്പോൾ ആ റൗണ്ട് പൂർത്തിയാവും.
അതെ, ഇല്ല പോവാം.
അന്ന് അങ്ങനെ വരാം ബാ.
സാറ് കിച്ചണിനെ പൊതുവെ അവഗണിക്കാറുണ്ടല്ലോ, അപ്പോൾ ഒരു ഒരു സ്പേസ് ആക്കി മാറ്റി വെക്കാറ് ചെയ്യാം.
ആ അതെ അതെ.
പക്ഷേ ഇത് കിച്ചണിൻ്റെ വീടിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ കൊടുത്തിരിക്കുകയാണ് മാക്സിമം. ഇവിടെ കണ്ടില്ലേ ഒരു സ്വിങ് ഉണ്ട്.
ആ ഇടിച്ചു കയറി വരാൻ പറ്റാതെ ഇരിക്കാൻ പറ്റുന്നതിന് ഒരു ഊഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് ആ അതെ,
ആ
നമ്മുടെ ഈ പിന്നെ എന്താണ് വാട്ടർ ബോഡിയുടെ അടുത്ത് തന്നെയാണുള്ളത് കിച്ചൺ.
നമ്മുടെ വാട്ടർ ബോഡി ഫൗണ്ടെയിൻ അടുത്ത് തന്നെ. കൊള്ളാം.
ഇവിടുന്ന് ഈസി ആക്സസ് ഉണ്ട് ബെഡ്റൂംസിലേക്ക്.
ആ അങ്ങോട്ടേക്ക് നോക്കാം. കണ്ടോ, അവരങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന നോക്കി എന്ത് രസം നോക്കി. അപ്പം ഇതാണ് കിച്ചൺ. ഒരു മോഡേൺ രീതിയിലുള്ള ഒരു കിച്ചൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
കിച്ചണ് പിന്നെ ഒരു വേറൊരു ഓപ്പൺ കിച്ചൺ അപ്പുറം ഒരു വർക്ക് ഏരിയ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്.
സെപ്പറേറ്റ് ഉണ്ട്. നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത് ഒരു ഐലൻഡ് കിച്ചൺ ഫോമിലാണ്. ഓപ്പൺ ആൻഡ് കോൺസെപ്റ്റ് ആണെങ്കിലും ഐലൻഡ് കിച്ചൺ ഫോമിലാണ് ചെയ്തിട്ടുള്ളത്.
ആ ഹാ
ഇതിൽ തന്നെ നമുക്ക് ഇവിടെ എല്ലാ പിന്നെ ഡിഷ് വാഷർ, അതുപോലെ വാഷിംഗ് മെഷീൻ, ആ സിങ്ക്.
വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, പിന്നെ സിങ്ക്.
ഈ ഒരു ഒരു ഗോൾഡൻ ട്രയാങ്കിൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു ഏരിയയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ വർക്കിംഗ് ട്രയാങ്കിൾ.
ആ അതെ അതെ. വേണ്ട, ഈ ഒരൊറ്റ കാലിങ്ങനെ വെച്ചാൽ മതി, മൊത്തത്തിലിങ്ങനെ ഈസി ആക്സസ് ആണ്.
അതെ, ഈസി ആക്സസ് ആണ്.
ഒരുപാട് നടന്ന് മടുക്കുകയില്ല, കാലിങ്ങനെ തിരിയാ അല്ലേ, അതാണ്.
അതെ അതെ,
അടുക്കളയിൽ നിന്ന് നമുക്ക് വീണ്ടും നേരെ പുറത്തേക്ക് ഇറങ്ങാൻ ഒരു ചെറിയ അടുക്കളത്തോട്ടമൊക്കെ സെറ്റായി വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പുറത്തേക്കുള്ള അതെ അതെ അതെ.
ചീര പച്ചക്കറികളൊക്കെ ആയി വരുന്നുണ്ട്.
കിച്ചൻ്റെ തൊട്ടിപ്പുറത്ത് പാൻട്രി ഏരിയ ആണ്.
ആഹാ
ഒരു ഒരു ഫോർ പീപ്പിളിന് ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളൊരു ഏരിയ ഇവിടെ ഉണ്ട്.
ഭക്ഷണം കഴിക്കാനും ഇരിക്കാനും ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഇവിടെ.
അതുണ്ട്. നമ്മളെ ശരിക്കും സർക്കുലേഷൻ ഇങ്ങനെ വരുന്നത് നമ്മുടെ ഡൈനിങ്ങിൽ നിന്ന് ഈ പാൻട്രി, കാരണം നമുക്ക് സെർവ് ചെയ്ത് വെക്കണമെങ്കിൽ ഇവിടെ സെർവ് ചെയ്ത് വെക്കാം.
ആ ആ
നോർമൽ ഡേ യൂസ് ചെയ്തതിന് അവിടെ നിന്നും ചെയ്യാം, ഇവിടെയും യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് മാത്രം ഇത് യൂസ് ചെയ്താൽ മതി.
ആളെങ്ങോട്ട്. ആ ഓക്കെ ഓക്കെ, നൈസ് ഐഡിയ.
അതെ,
ഒരുപാട് അതിഥികളൊക്കെ വരാനുള്ള ഒരു വീടാണെങ്കിൽ ഇതൊക്കെ നല്ലൊരു ഐഡിയ ആണല്ലേ.
ആ ഇവിടെ ചെറിയൊരു വാഷ് കൗണ്ടറും ചെയ്തിട്ടുണ്ട്.
ആ ക്രോക്കറി ഷെൽഫും കണ്ടോ, നല്ല രസമായിട്ടുണ്ട്. ആ രണ്ട് പാറ്റേൺ ഇങ്ങനെ വന്നിട്ടില്ല, ഒരു ഗ്രീൻ ഗ്രേ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്.
അതെ അതെ
ഇത് പകുതി ഓപ്പൺ ആയിട്ട് പകുതി ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റി പാറ്റേണിലാണ് നമ്മുടെ ക്രോക്കറി ഷെൽഫ് വന്നിരിക്കുന്നത്. പടികളേറി മുകളിലേക്ക് പോവാം.
അതെ
പോകുമ്പം ഇവിടെ ആണ് പിന്നെ മറ്റ് ഒരു സ്ഥലം വുഡ് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ. വുഡ് യൂസ് ചെയ്ത കുറ കുറഞ്ഞ സ്ഥലങ്ങളിൽ ഒന്ന് പിന്നെ സ്റ്റെയറാണ്.
ആ
എന്ന് വെച്ചാൽ മാക്സിമം നമ്മൾ കൈ കൈയും കാലൊക്കെ തട്ടുന്ന ഭാഗത്തെ വുഡ് വന്നു കഴിഞ്ഞാൽ ഒരു ഫീല് അല്ല നമുക്ക് ആ അതെ അതെ മരത്തിൻ്റെ ഒരു ഫീല് അതിനുവേണ്ടി അതെ യൂസ് ചെയ്തതാണ്.
ആ ആ മരത്തിൻ്റെ ഒരു വെറും ഇരുമ്പ ഇഷ്ടപ്പെട്ടു, അത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇവിടെ ഒരു ലാൻഡിങ് ഏരിയ, നമ്മുടെ കാഴ്ചകളൊന്നും മറയ്ക്കുന്നില്ല.
അതെ
ഇപ്പം ഇരുവശത്തേക്കും ഡൈനിങ് സ്പേസ് കിടന്ന് നമ്മുടെ ലാൻഡ്സ്കേപ്പിലോട്ടും പിന്നെ ഇപ്പുറമുള്ള നമ്മുടെ ഇന്നർ കോട്ടയാടെന്നോ എന്താ പറയുക, നമ്മുടെ ഒരു കോട്ടയാട് അവിടേക്കും കാഴ്ചകളെത്തും.
അതെ, കോട്ടയുടെ തന്നെ
ആ ഇവരെപ്പോഴും പൊസിഷനിങ്ങൾ മാറി മാറി ഇരിക്കുമല്ലോ. ആദ്യം അവിടെ കണ്ടു, ഇപ്പം ഇപ്പുറം കണ്ടു, അവരാസ്വദിക്കുകയാണല്ലേ.
അത് ആസ്വദിക്കാണ്.
നമ്മൾ ഏറ്റവും മുകളിലെത്തി. മുകളിലെത്തിയപ്പോൾ മറ്റൊരു കാഴ്ചയാണ്, കുറച്ചുകൂടെ ലൈറ്റ് ഇങ്ങോട്ടേക്കായിരിക്കും കിട്ടുന്നത് അല്ലേ, നമ്മുടെ ബാൽക്കണി.
അതെ അതെ.
ശരിക്കും ഈ ഗ്ലാസ് പിന്നെ സൺലൈറ്റിൻ്റെ ഓവറായിട്ടുള്ള എക്സ്പോഷർ ഉണ്ടല്ലോ, അതായത് ഹീറ്റ് ആയിക്കോട്ടെ ലൈറ്റ് ആയിക്കോട്ടെ രണ്ടിനെയും കട്ട് ചെയ്യുന്നുണ്ട്.
ആ
വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഗ്ലാസ്സാണ്. നമുക്ക് വളരെ യൂസ് ചെയ്തിട്ട് വളരെ ആ ബാലൻസ് ചെയ്ത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ കിട്ടുന്നുണ്ട്.
ബാലൻസ് ചെയ്ത് അറ്റ്മോസ്ഫിയർ തരുന്നുണ്ട്. ഇപ്പൊ പകലൊക്കെ ആണെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല, തീർച്ച തീർച്ചയായിട്ടും ഇല്ല.
ഈ വീടിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽ ഒന്ന് ദേ ഈ ബാൽക്കണിയിൽ നിന്നാണ്. നമ്മുടെ താഴെ നിന്ന് മീൻകുളത്തിലേക്കും പിന്നെ നമ്മുടെ കലാത്തിയ, ടെർമിനാലിയ, പിന്നെ ഇരിപ്പിടം, കിച്ചൺ, സ്റ്റെയർ, ഡൈനിങ് സ്പേസ്, പിന്നെ ഈ ബാൽക്കണി എല്ലാം ഒരേപോലെ കാഴ്ച എത്തുന്ന ഒരു മനോഹര സ്ഥലം. ഇതാണ് പറഞ്ഞത് ഈ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ക്ലോസ്ഡ് ആയിട്ടൊരു അറ്റ്മോസ്ഫിയർ അല്ല, ഓപ്പൺ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണെന്ന്.
നമ്മൾ ആ അതെ അതെ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഈ ബാൽക്കണി ഇങ്ങനെ സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാലും ഈ കേർവ്ഡ് കിട്ടുമ്പോൾ നമുക്ക് ഇതിനൊരു ക്ലോസ് ആയല്ലോ, അപ്പോൾ ആ ഒരു ഫീലല്ലേ.
ആ ആ അതെ അതെ അതെ, ഇങ്ങനെ കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് നീങ്ങി നീങ്ങി നിൽക്കുന്നൊരു ഫീലായി.
അതെ അതെ.
മുകളിലത്തെ ഫസ്റ്റ് ബെഡ്റൂം ഇതും നമ്മുടെ താഴെ കാണുന്ന രീതിയിലാണോ? ആഹാ, നമ്മുടെ യാർഡിലേക്ക് ഇവിടെ നിന്നും കാഴ്ച ചെയ്യുന്ന രീതിയിലാണ് ഇവിടുത്തെ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓപ്പണിംഗ് ഉണ്ട്, സൈഡിലൊരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്.
ഇത് മുകളിലെ സെക്കൻഡ് ബെഡ്റൂം.
രണ്ടാമത്തെ ബെഡ്റൂം.
അതെ, സെയിം താഴെയുള്ള അതെ സെയിം ലേഔട്ട് തന്നെ
ആ
നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിന് നേരെ മേലുള്ള ബെഡ്റൂം
ബെഡ്റൂമുകളെല്ലാം ഓൾമോസ്റ്റ് സെയിം പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്, സെയിം സൈസ് തന്നെ.
ഓൾമോസ്റ്റ് ആ സെയിം പാറ്റേൺ, സെയിം സൈസാണ്. സെയിം ഓരോ സെക്ഷനിലുള്ള ബെഡ്റൂം സെയിം സൈസാണ്.
പിന്നെ അതിൽ താമസിക്കുന്നവരുടെ ആഗ്രഹം അനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതെ അതെ.
അതെ അതെ.
പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, വീടിൻ്റെ ഡോറുകളും വിൻഡോസും ഒന്നും വുഡല്ല ഉപയോഗിച്ചിരിക്കുന്നത്.
പ്രീമിയം അലുമിനിയാണ്.
ആ
വുഡിന് വുഡിന്ന് വെച്ചാൽ നമുക്ക് ഒന്നാമത്തത് നല്ല സീസൺ ചെയ്ത് വുഡ് കിട്ടണം.
ആ
പിന്നെ വുഡ് ചിലപ്പം ഓരോ സീസൺ സമയത്ത് സീസൺ ചെയ്ത് അല്ലെങ്കിൽ അതിന് പിന്നെ എക്സ്പാൻഷൻ ഉണ്ടാവും, അങ്ങനെ കൺട്രക്ഷൻ ഉണ്ടാവും, അതൊക്കെ ബുദ്ധിമുട്ടാണല്ലോ.
ഉം ഉം
പിന്നെ കോസ്റ്റ്ലിയാണ്, നമ്മൾ ഈ അതിൻ്റെ ലേബർ കാര്യങ്ങളൊക്കെ കോസ്റ്റ്ലിയാണ്. ഇതാകുമ്പോൾ നമുക്ക് ഇത് ഇതിവിടെ യൂസ് ചെയ്യാൻ വേറെ കാരണങ്ങളുണ്ട്. കാരണം മിനിമൽ കോൺസെപ്റ്റ് ഒന്ന് പോകുന്നുണ്ട്.
ആ
പിന്നെ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം ഈ കാര്യങ്ങളൊക്കെ ഈ ഏറ്റവും എന്താ പറയുക ലൈറ്റായിട്ടുള്ള തിന്നായിട്ടുള്ള ആ മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നുള്ളത്.
സാധാരണ ഇതിൽ പൊതുവെ ഒരു ടോക്കുണ്ടല്ലോ, ഇപ്പോൾ വീടിനെ പറ്റിയിട്ട് പറയുമ്പോൾ അതൊരു ഡെഡ് മണിയാണ്, അല്ലെങ്കിൽ ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റാണ്.
ആ ആ
ഇൻവെസ്റ്റ്മെൻറ്റ് ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റ് പറയില്ല, ഡെഡായിട്ട് കിടക്കുന്നു പറയും.
ആ വീട് എന്താ പറഞ്ഞല്ലേ, വീട് നമുക്ക് തിന്നാൻ തരില്ലെന്നെന്താ?
ആ ക്യാഷ് വെറുതെ പോകും, അങ്ങനെയുള്ള ഒരു അധികം പൈസ ചിലവാക്കണ്ട, തിന്നാൻ തരില്ല. നാടൻ വർത്താനത്ത് പറഞ്ഞാൽ വീട് തിന്നാൻ തരില്ല പറയും.
ഏ
പക്ഷേ നമ്മളെന്താ പറയുക വെച്ചാൽ പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ, അതായത് ക്ലൈമറ്റും അതുപോലെ ടോപ്പോഗ്രഫിയും പിന്നെ ക്ലയൻറ്റിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ആർക്കിടെക്ചർ കറക്റ്റ് Follow ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് തിന്നാനുള്ള മനസ്സ് തരും.
ഉം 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 അതാണ്
നമുക്ക് മൈൻഡ്ഫുൾനെസ് ഉണ്ടാവും, വീട്ടിൽ കയറുമ്പോൾ പീസ് ഉണ്ടാവും.
മനസ്സിലായി. നല്ല അറ്റ്മോസ്ഫിയർ തരികയാണെങ്കിൽ ആ വീട്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സോഷ്യലി ആ എൻഹാൻസ് ചെയ്യാൻ പറ്റും.
It's an investment.
നമുക്ക് പീപ്പിളിനെ, അവർക്ക് നമ്മൾ വീട് കൂടെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആർക്കിടെക്ചർ ത്രൂ അവരെ എൻഹാൻസ് ചെയ്യാൻ പറ്റും, ലൈഫിനെ ബെറ്റർമെൻറ്റ് ചെയ്യാൻ പറ്റും.
ഉം. അപ്പോൾ ഈ വീടിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലത്ത് തന്നെ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരെയും കൂടെ ഗ്യാദർ ചെയ്യിച്ച് നമ്മൾ ഇതൊരു ഗ്യാലറി പോലെ അല്ലേ, ഇതാണ് ഗ്രൗണ്ട്.
അതെ അതെ
അപ്പോൾ ഡാഡ് ആർക്കിടെക്ട്സിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു ട്രോപ്പിക്കൽ മോഡേൺ ഹൗസ് അല്ലേ, തിരുമംഗലം വീട്ടുകാർ അല്ലേ, തിരുമംഗലം. നിങ്ങൾ വളരെ ഭാഗ്യം ചെയ്തവരാണ്. കാരണം നല്ലൊരു എന്താ പറയുക മോഡേൺ സ്റ്റൈലും ഉണ്ട്, ഒരു ട്രോപ്പിക്കൽ എല്ലാ ഗ്രീനറിയും അതിൻ്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊണ്ട് നല്ലൊരു അടിപൊളി വീട്. അപ്പം all the best, thank you. അപ്പം ഡാഡ് ആർക്കിടെക്ട്സിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും Follow ചെയ്യുക. ഓക്കെ, ഓൾ ടീം ഒരു ബൈ പറഞ്ഞേ, ബൈ.
അതെ.